ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാവണ്ട, നീലം മാങ്ങയാണ് ഉണ്ടോ മരത്തുമ്മ തന്നെ ഇങ്ങനെ ഇരുന്ന്. ഏകദേശം നമ്മളിന്ന് ഇരുപതോളം ഇരുപതിൻ്റെ മുകളിൽ ആയിട്ട് ചെടികൾ വെച്ചിട്ടു. അതിൽ മാവനുണ്ട് പത്തെണ്ണം, പത്തിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഇനി മണ്ണിടുകയാണ്. അപ്പോൾ നമ്മളെ കുഴിച്ചിടൽ കയ്യിൽ നല്ല മഴ. അങ്ങനെ ഒരുപാട് തൈകളുണ്ട് ഇതിൽ. ഏഹ് അപ്പോൾ ഇതൊക്കെ നടും. ഒന്ന് നമ്മൾ വീണ പത്തെണ്ണം നടുക, അല്ലാതെ വേറെ വേറെ രക്ഷ. സുഹൃത്തുക്കളെ, ഷാജസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു സങ്കടകരമായ കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ നമ്മളെ ഈ മൂച്ചി തറവാട്ടിലെ മൂച്ചിയാണ്. എൻ്റെ തറവാടാണത്, വീട് ഇവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെ വീടും തറവാടും അടുത്തടുത്ത് തന്നെയാണ്, അറിയാത്തവർക്ക് വേണ്ടിയാ പറയുന്നുണ്ടോ. അപ്പോൾ നമ്മളെ മൂച്ചി ഇഷ്ടംപോലെ മാങ്ങണ്ടാണ് നമ്മളെ പിന്നെ നീലമാവ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ അത് മുന്നിട്ടീന്. അപ്പോൾ ഞാനന്ന് പറഞ്ഞിന് ഈ മാവ് പിന്നെ കേടുണ്ട്, അതിന് തടിക്കൊരു കേടുണ്ട്, പിന്നെ ചെരിവുണ്ട്. അപ്പോൾ ആ മാവിന് പിന്നെ അതിന്മേൽ നമ്മൾ തൈ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിന്. അപ്പോൾ എന്താ വെച്ചാൽ ശക്തമായ മഴയാണ്, മൂന്നാല് ദിവ നാലഞ്ച് ദിവസമായിട്ട് പെരും മഴയാണ് ഇവിടെ. അപ്പോൾ മഴ ആയതുകൊണ്ട് ഇത് പിന്നെ പുഴങ്ങിക്കാണ്ട് വീണിക്കാണ്. അപ്പോൾ വേറെ ഒന്നും പൊട്ടിയിട്ടില്ല, ഇതുണ്ടാവും, മൂച്ചി അവിടെ തന്നെ കടന്നുകൊണ്ടുണ്ടാവും. ഇതെന്താ വെച്ചാൽ ഇവിടെ ഒരു കേടുണ്ട് ഇതിന്. ഏഹ് പിന്നെ ചെരിഞ്ഞ് കണ്ടാണ് ഫുള്ള് കൊമ്പുകളും ആ ഭാഗത്തേക്കാണ്. അപ്പോൾ അങ്ങോട്ട് കനം തൂങ്ങി മാങ്ങ ഉണ്ടായി, പിന്നെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായി. ഇലകളും വന്നപ്പോൾ മായും കൂടി പെയ്തപ്പോൾ ഇത് ഇവിടെ പുഴങ്ങിക്കാണ്ട് വീണു. പക്ഷെ വേറെ ഒന്നും പൊട്ടിയിട്ടില്ല, അതുണ്ടാവും. അത് ഈ കൊമ്പുകളൊക്കെ ഒന്ന് ജസ്റ്റ് കടിഞ്ഞു കൊടുത്താൽ മതി. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെ തൂങ്ങിക്കണ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിക്കണ മൂച്ചൊക്കെ ഉണ്ടെങ്കിൽ എന്താക്കണ അറിയോ എല്ലാവരും, പിന്നെ കൊമ്പുകൾ കടിഞ്ഞു കൊടുത്താണ്ട് ഇതിന്റെ ഭാരം കുറച്ച് കൊടുക്കണം. ഈ മാങ്ങ കഴിഞ്ഞ അപ്പം തന്നെ പെട്ടെന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതാവും, അല്ലെങ്കിൽ വീണ് പോകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ആരെങ്കിലും പിന്നെ മൂച്ചൊക്കെ തൂങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടും. കാരണം പിന്നെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ നമ്മൾ പറയാൻ വന്നത് അതല്ല. അപ്പോൾ ഒരു മൂച്ചി വീണാൽ നമ്മൾ പത്ത് മൂച്ചി നടും. ഏയ് ഒരു മൂച്ചിയാണ് വീണത്, അതിന് നമ്മൾ പത്ത് മൂച്ചി പത്ത് മാവുകൾ നമ്മൾ നടും. നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗത്ത് കൂടി പല സ്ഥലങ്ങളിലായിട്ടും വിടും. ഇതിപ്പോൾ നമ്മൾ നാളെ വാങ്ങിയ നാംഡോക്മയാണ്. പിന്നെ കിളിച്ചുണ്ടനുണ്ട്, വേറെ ഏതാണത്, കാലാപ്പാടി എന്ന് തോന്നുന്നത്, കാലാപ്പാടി ഉണ്ട്, സപ്പോർട്ടുണ്ട്, മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട്, പിന്നെ നമ്മളെ ലൂബിക്കൻ്റെ ഉണ്ട്. അങ്ങനെ ഒരുപാട് തൈകളുണ്ട് ഇതിൽ. ഏഹ് അപ്പോൾ ഇതൊക്കെ നടും. ഒന്ന് നമ്മൾ വീണ പത്തെണ്ണം നടുക, അല്ലാതെ വേറെ വേറെ രക്ഷമല്ല. ഏഹ് അത് വീണിട്ട് ഭയങ്കര സങ്കടമായി, കാരണം നമ്മൾ ഇഷ്ടംപോലെ വാങ്ങണ്ടതിന് നല്ലൊരു മാങ്ങയാണത്. അപ്പോൾ മഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ബാക്കി നമ്മൾ ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ ആദ്യം നമ്മളെ നാംഡോക്മയാണ് പിന്നെ കുഴിച്ചിടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് കൂടുതൽ ഹൈറ്റിലൊന്നും പോയില്ല, ഇത് ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ മാങ്ങയാണ്. മാങ്ങയിലെ ഒന്ന് രണ്ട് സ്ഥാനത്ത് ഇപ്പൊ നിൽക്കണ മാങ്ങകളാണ് കേട്ടോ. കാലാപാടി, നാംഡോക്കുമായി എന്നൊക്കെ പറഞ്ഞാല് നാംഡോക്കുമായൊക്കെ നല്ല അടിപൊളി മാങ്ങയാണ്. ഞാൻ അതിൻ്റെ വീഡിയോ നാൾ ചെയ്തീന്. അപ്പൊ നമ്മള് കുഴിച്ചിടുമ്പോ ഒരു താഴ്ച രണ്ടടി താഴ്ചയിൽ വീതിയിൽ കുഴി കുത്തിയിട്ട് പിന്നെ അതിക്ക് ഞാൻ ഇട്ടിക്കണത് പിന്നെ ആട്ടുംകാട്ടം, ആട്ടുംകാട്ടത്തിന്റെ പൊടി, പിന്നെ മിക്സ്ഡ് വളം ഉണ്ട്, അത് കുറച്ചും മിക്സ് ചെയ്തിട്ട് ഇട്ടേക്കാണ് കേട്ടോ. അപ്പൊ നമ്മളിഞ്ഞ് ഇതിങ്ങോട്ട് ഇടുക. നല്ല മഴയാണ്. ഇപ്പൊ ഇന്നിപ്പം നമുക്ക് മീനില്ല, ഒഴിവാണ്. അപ്പൊ ഇന്ന് ഇതിനിറങ്ങിയേക്ക. ഒരുപാട് ഇത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷം മുതലെല്ലാം തന്നെ ഉണ്ട് എൻ്റെ അടുത്ത്. കണ്ടോ വേര്. ഇനി ഇതിൽ നിന്നാ ചിലപ്പോൾ ചെയ്യും, നല്ല മഴയല്ലേ. അപ്പൊ നമ്മളൊന്ന് കുഴിച്ചിടാണ്. വെള്ളം നല്ലോണം നിൽക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ എന്തൊക്കെ നല്ല ആഴത്തിൽ കുഴിയെടുത്തിട്ട് രണ്ടടി രണ്ടര അടിയൊക്കെ കുഴിയെടുത്തിട്ട് മണ്ണിടുക. മണ്ണിട്ടിട്ട് അതിക്ക് മണ്ണ് നിറക്കുക വീണ്ടും കുഴിക്കന്നെ. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ നടാനുള്ളത്. ഇവിടെ പിന്നെ വെള്ളം നിൽക്കാത്ത സ്ഥലമാണ്. അപ്പോൾ ഒരു കുഴി എടുത്തിട്ട് നട്ടാൽ മതി കേട്ടോ. ബെഡിൻ്റെ മേലെ മണ്ണ് വരരുത്. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഇനി മണ്ണിടുകയാണ്. അപ്പോൾ നമ്മൾ നാംഡോക്കുമായി ഇവിടെ കുഴിച്ചിട്ടൊക്കെ കേട്ടോ. ഈ നാരങ്ങൻ്റെ അടുത്ത് എന്താ വെച്ചിട്ട് നാരങ്ങ ഏതായാലും കുറേ കട്ട് ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യാന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. കൊമ്പുകളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ അവിടുന്ന് പുതിയ തഗ്ഗുണ്ടാവും, നാരങ്ങ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ഒരുപാട് നാരങ്ങ മരം ഉണ്ടായതുകൊണ്ട് ഇത് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പ്രൂൺ ചെയ്യുക. ഇത് പ്രൂണിങ് കട്ടറാണ്. നമ്മളിങ്ങനെ കട്ട് ചെയ്യുക. ഇത് കുറച്ച് വലുതായിട്ട് വേണമെങ്കിൽ ഇനി കുറച്ച് വലുതായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. ഇതുകൊണ്ട് കട്ട് ചെയ്തെന്താ വെച്ചാൽ ഇങ്ങനെ ചതിയൊന്നുമില്ല, നമ്മൾ കത്തിന്റെ വരി കറക്റ്റ് കട്ടിങ് കിട്ടും. അപ്പോൾ നാംഡോക്കുമേ നമ്മളത് ഇവിടെ സെറ്റായി. ഇനി ബാക്കിയുള്ളൊക്കെ ഓരോന്നോരോന്നിങ്ങനെ കുഴിച്ചിട്ട് ഞാൻ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ മഴ ചെയ്തു, മൂന്ന് ദിവസം മഴയും കൊണ്ട് കണ്ട വീഡിയോ എടുക്കണ്. അപ്പോൾ നമ്മളെ കുഴിച്ചിടൽ കഴിയലും നല്ല മഴ. ഇതൊക്കെ ഇനി കുഴിച്ചിടാനുള്ള കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ തൈ നടൽ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ പിന്നെ കുഴിച്ചിട്ടൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റത്തിൻ്റെ അടുത്തൊരു ചന്ദ്രക്കാരൻ മാവ്, ഒരു ഹൈബ്രിഡ് പേര, ഹൈബ്രിഡ് പേര, രണ്ട് തെച്ചി, ഉണ്ട തെച്ചി വെച്ചിട്ടുണ്ട്.
മാവ്, ലേഡി പപ്പായ, മിറാക്കിൾ ഫ്രൂട്ട്. അപ്പോൾ ഇതിൽ പിന്നെ കുറേ ചന്ദ്രക്കാരനും പിന്നെ കിളിച്ചുണ്ടനും ഒക്കെ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഏകദേശം നമ്മളിന്ന് ഇരുപതോളം ഇരുപതിൻ്റെ മുകളിൽ ആയിട്ട് ചെടികൾ കുഴിച്ചിട്ടു. അതിൽ മാവനുണ്ട് പത്തെണ്ണം, പത്തിൻ്റെ മുകളിൽ. പിന്നെ നമ്മളൊരു അമ്പായമാണ് കേട്ടോ, നല്ല അടിപൊളി. എൻ്റെ അമ്മാൻ്റെ വീട്ടിലുണ്ടായിരുന്ന അമ്പായത്തിൻ്റെ കൊമ്പ് വെച്ചിട്ടാണ്. ഇത് നമ്മൾ കായ്ച്ചിട്ടില്ല, ഈ വർഷമൊക്കെ അടുത്ത വർഷമൊക്കെ ആയിട്ട് കായ്ക്കും കരുതുന്നു. പിന്നെ പുടുത്തം വിട്ട മഴയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ മൂച്ചി വീണു. അപ്പോൾ അതുണ്ടാവും, എന്തായാലും ഉണ്ടാവും. ഇതിൻ്റെ കുറച്ച് കൊമ്പുകളൊക്കെ അടിഞ്ഞു വിട്ടാൽ മതി, വേറെ ഒന്നും പൊട്ടിയിട്ടില്ല. അതിന് പകരം ഇവിടെ ഒരു വേറെ മാവ് കുഴിച്ചിട്ടുണ്ട്. പിന്നെ പക്ഷെ ഇതിൻ്റെ മാങ്ങ നല്ല മാങ്ങയാണ് കേട്ടോ, കാണിച്ചു തരാം. ഹലോ, മാങ്ങ ഒന്ന് ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാവണ്ട, നീലം മാങ്ങയാണ് കേട്ടോ. അടിപൊളി മാങ്ങകളാണ് കേട്ടോ, അടിപൊളി മാങ്ങകൾ കൊല കൊലയായിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ പുഴുക്കേടില്ല, അതായത് പഴുക്കാൻ കുറച്ച് ടൈം എടുക്കും, പുഴുക്കേടില്ല. അത് കാരണം ഇതിൻ്റെ തൊലി കുറച്ച് നല്ല കട്ടിയുണ്ട്. പൊട്ടിച്ചിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. ഉണ്ടോ, നല്ല വലുപ്പമുണ്ട്. ഏകദേശം അര കിലോ ഉണ്ട് ഈ മാങ്ങ തന്നെ. മരത്തുമ്മ തന്നെ ഇങ്ങനെ ഇരുന്ന് ഇത് സംഭവം എന്താ വെച്ചാൽ ഇവിടെ എങ്ങനെ ഉണ്ടോ, ഇവിടെ കുത്തിക്കണോണ്ട് ഇത് മറിയില്ല, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ വേര് പോയിട്ടില്ല. അപ്പോൾ ഇത് ഇനി ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാവും. അപ്പോൾ പക്ഷെ ഇതിനൊരു കേടുണ്ട് മുച്ചിക്ക്, അതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. അപ്പോൾ ഇതിങ്ങനെ ഇത് പോത്തിട്ടൊന്നുമില്ല, എന്നാലും മൂത്തുക്കണ്. രാവിലെ ഇറങ്ങിയാണ്. ഇന്നെന്താ വെച്ചാൽ മീനില്ല, പെരും വില മീനിന്. പിന്നെ ഒന്നാമത് മഴയായിട്ട് പെരും വില മീനിന്. അപ്പം മടങ്ങി പോന്നാണ്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി. രാവിലെ തന്നെ ഇറങ്ങിയിട്ട് ഒരുപാട് തൈകളുണ്ടായിരുന്നു, അതൊക്കെ പാടുന്ന തന്നെ കുഴിച്ചിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. പുളിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ വരെ ബൈ.